C P I M നേതാവ് പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച muslim league നേതാവ് K M Shaji. T P Chandrasekharan കൊലക്കേസിൽ C P M നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണിയായിരുന്നു കുഞ്ഞനന്തൻ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും കെ എം ഷാജി ആരോപിച്ചു. കുഞ്ഞനന്തനെ കൊന്നത് UDF സർക്കാരാണെന്ന മകൾ ഷബ്ന റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
കൊണ്ടോട്ടി muslim league മുനിസിപ്പൽ സമ്മേളന വേദിയിലാണ് K M Shaji C P I എമ്മിനെ കടന്നാക്രമിച്ചത്. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലക്കേസുകളിലെ പ്രതികളുടെ മരണത്തിന് പിന്നിൽ സി പി ഐ എം ആണെന്നാണ് ഷാജിയുടെ ആരോപണം. ഫസൽ വധക്കേസിലെ മൂന്ന് പേരെ കൊന്നത് സി പി ഐ എം ആണ്. ഷുക്കൂർ കൊലക്കേസിലെ പ്രധാന പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നും കെ എം ഷാജി പറഞ്ഞു.
കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്ത വിധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട തെളിവുകൾ അവതരിപ്പിക്കാൻ പ്രസംഗത്തിൽ ഷാജി തയ്യാറായില്ല. അതേസമയം കെ എം ഷാജിയെ തള്ളി കുഞ്ഞനന്തന്റെ മകൾ രംഗത്തെത്തി. കുഞ്ഞനന്തന് ചികിത്സ വൈകിപ്പിച്ചത് UDF സർക്കാരാണ്. അൾസർ മൂർച്ഛിച്ചാണ് കുഞ്ഞനന്തൻ മരിച്ചതെന്നും മരണത്തിൽ ദുരൂഹതയില്ലെന്നും മകൾ ഷബിന റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇല്ല, ഞങ്ങൾക്കങ്ങനെ ഒരു ദുരൂഹതയില്ല. കാരണം എന്താണെന്ന് ഞങ്ങൾക്കുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ കൃത്യമായി UDF ഇന്റെ സമയത്ത് ചികിത്സ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം. അതുകൊണ്ടാണ് അച്ഛന് വയറ്റിലെ അൾസർ സിവിയർ ആയതും അച്ഛന്റെ മരണകാരണമായതും.
Reporter, Malappuram.